സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
പുതുതായി വീടോ കെട്ടിടമോ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന കെ സ്മാർട്ട് കെട്ടിട നിർമ്മാണ സെസ് വിഷയങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് Licensed Engineers and Supervisors Federation Lensfed Kondotty area സമ്മേളനം ആവശ്യപ്പെട്ടു. കെ സ്മാർട്ടിലൂടെ കെട്ടിട നിർമ്മാണ അപേക്ഷ നൽകി നമ്പർ ലഭിക്കാൻ മാസങ്ങളോളം സമയമെടുക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഭീമമായ സെസ് തുക മുഴുവൻ അടച്ചാൽ മാത്രമേ കംപ്ലീഷൻ പ്ലാൻ സമർപ്പിക്കാനാകൂ എന്നത് ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നതെന്നും ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കൊണ്ടോട്ടി നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ലുക്മാനുൽ ഹക്കീം അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി, ജില്ലാ ജനറൽ സെക്രട്ടറി VKA Razak, treasurer Jafar Ali, municipal കൌൺസിലർമാരായ കോട്ട ഷിഹാബ്, VK Khalid, മുൻ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെമ്പാൻ മുഹമ്മദ് അലി, മുൻ സംസ്ഥാന സെക്രട്ടറി കെ മുഹമ്മദ് ഇക്ബാൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി റഹ്മത്തുള്ള, എം മണികണ്ഠൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അമീർ KK, Hasan Manu, Sumesh Ravikumar, Habib Rahman, Shafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ഹസൻ മാനുവിനെ പ്രസിഡന്റായും സുമേഷിനെ ജനറൽ സെക്രട്ടറിയായും ഷഫീഖിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രവികുമാർ, കെ ഷംസുദ്ദീൻ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ഹബീബ് റഹ്മാൻ, നവാസ് ബാബു എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരും റഫീഖ് റഹ്മാൻ ക്ഷേമനിധി കൺവീനറുമായും തെരഞ്ഞെടുക്കപ്പെട്ടു. News desk, Air One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.